പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ നയന അങ്ങനെ ആദർശിനോട് പറയുന്നുണ്ട്, എന്തായാലും നിർമ്മല ആ നിർമ്മലിനെ കണ്ടെത്തിയിരിക്കണം, അവൻ ഒരുപാട് കളിച്ചതാണ്, അതുകൊണ്ട് അവൻ എങ്ങനെയെങ്കിലും പിടിക്കണമെന്നൊക്കെ പറയും. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, ഏതായാലും പോലീസുകാർ അവന്റെ വീട് വളഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇന്ന് തന്നെ എല്ലാത്തിനും ഒരു തീരുമാനമാവും. നിങ്ങൾക്കെല്ലാവർക്കും സംശയം അഭിയല്ലേ, ഇനിയിപ്പോ അഭി അവനെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അഭിയും കുറച്ചു നാൾ അകത്ത് കിടക്കുമെന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുന്നത് അഭി അവിടെ നിന്ന് ഒഴിഞ്ഞു മാറി നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും അഭി അവിടെ ആകെ ടെൻഷൻ അടിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണേ. എന്നാൽ അഭി അവിടെ നിന്ന് പോയതിനു ശേഷം നവ്യ ഇങ്ങനെ ആദർശിനോട് പറയുന്നുണ്ട്, അഭി അകത്ത് കടത്തണമെന്നൊന്നും എനിക്കില്ല, എന്ത് തന്നെയായാലും അവൻ എന്റെ ഭർത്താവല്ലേ, ഇതിന്റെ പേരിൽ അവനും അവന്റെ അമ്മയും എന്നെ ഒത്തിരിയധികം സംശയിച്ചു, അതുകൊണ്ട് എന്റെ നിരപരാധിത്വം തെളിയിക്കണമെന്ന് എനിക്കുണ്ട് എന്ന് പറയും. എന്നാൽ ഈ സമയത്ത് അഭി അവിടെ ആകെ ടെൻഷൻ അടിച്ചിട്ട് ഒഴിഞ്ഞു മാറി പോയിട്ട് ഇങ്ങനെ നിർമ്മലിനെ വിളിക്കുന്നുണ്ടെങ്കിലും നിർമ്മൽ ആവട്ടെ ഫോണൊന്നും അറ്റൻഡ് ചെയ്യുന്നില്ല. ഈ സമയത്ത് പോലീസുകാരെല്ലാം തന്നെ വീട്ടിനകത്തേക്ക് കയറിയിട്ട് നിർമ്മലിനെ സെർച്ച് ചെയ്യുന്ന സമയത്ത് നിർമ്മലിന്റെ കൂട്ടുകാരനെയാണ് കിട്ടുന്നത്. ആ സമയത്ത് നിർമ്മലിന്റെ കൂട്ടുകാരനവിടെ പെട്ടെന്ന് അവിടെ നിന്നങ്ങ് ഓടി രക്ഷപ്പെടാൻ നോക്കും. അപ്പോഴേക്കും പോലീസുകാരെല്ലാം തന്നെ ഓടിച്ചിട്ട് വട്ടം പിടിച്ച് പിടിക്കുന്നുണ്ട് അവനെ. എന്നാൽ നിർമ്മലിന്റെ വിവരം അറിയാൻ വേണ്ടിയിട്ട് ആദർശാട്ടെ വീണ്ടും വീണ്ടും എസ് I സാറിനെ വിളിക്കുന്നുണ്ടെങ്കിലും എസ് I ആവട്ടെ ഫോണൊന്നും അറ്റൻഡ് ചെയ്യുന്നില്ല. അപ്പോഴേക്കും ആദർശ് ഇങ്ങനെ ടെൻഷനോടെ തന്നെ പറയുന്നുണ്ട്, എത്ര വിളിച്ചിട്ടും സാറ് ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ലല്ലോ, ഇതിന്റെ ഇടയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് പോലും അറിയില്ലല്ലോ എന്നൊക്കെ പറയും. അപ്പോഴേ നവ്യ പറയുന്നത്, അവനൊരു പഠിച്ച കള്ളനാ, അതുകൊണ്ട് തന്നെ അവനെ പെട്ടെന്ന് അങ്ങ് പോലീസിന് കിട്ടുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് പറയും. അപ്പോഴേക്കും ആദർശ് പറയുന്നത്, ഏതായാലും പോലീസുകാർ അവന്റെ വീടൊക്കെ വളഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് കിട്ടാതിരിക്കൊന്നുമില്ല, ഇന്ന് തന്നെ അവനെ കിട്ടും, അവനെ കിട്ടുകയാണെങ്കിൽ സത്യങ്ങളെല്ലാം തന്നെ നമുക്കറിയാനും പറ്റുമല്ലോ. അപ്പോഴേക്കും നയന പറയുന്നത്, അതെ, ഈ നടന്നതിനെല്ലാം തന്നെ സത്യം എന്താണെന്ന് നമുക്കറിയണം, ഇതിനെല്ലാം തന്നെ ഒരു കണക്ഷൻ ഉണ്ട്. എന്നാൽ വീണ്ടും ആദർശാവട്ടെ ടെൻഷനോട് തന്നെ എന്താണ് വിവരമെന്ന് അറിയാൻ വേണ്ടിയിട്ട് എസ് ഐനെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതേ സമയത്ത് ടെൻഷനോട് കൂടി തന്നെ അഭി ആവട്ടെ നിർമ്മലിനെ വിളിക്കുന്ന സമയത്ത് നിർമ്മൽ അങ്ങ് കോൾ അറ്റൻഡ് ചെയ്യും. എന്നിട്ട് നിർമ്മൽ ചോദിക്കുന്നുണ്ട്, എന്താ അഭി ഈ സമയത്ത് വിളിച്ചത് എന്ന് ചോദിക്കും. അപ്പോഴേക്കും നീ ഓടിക്കോ, വേഗം ഓടി രക്ഷപ്പെട്ടോ എന്ന് പറയട്ടെ അഭി. അപ്പോഴേക്കും നിർമ്മൽ ചോദിക്കുന്നുണ്ട്, ഓടാനോ, നീ എന്താ ഈ പറയുന്നത്? അപ്പോഴേക്കും അഭി പറയുന്നുണ്ട്, എടാ നിന്നെ പിടിക്കാൻ വേണ്ടിയിട്ട് പോലീസുകാർ വീട് വളഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നീ എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെട്ടെന്ന് പറയും. അപ്പോഴേക്കും നിർമ്മൽ പറയുന്നുണ്ട്, ഓ അത് ഓർത്തിട്ട് നീ പേടിക്കൊന്നും വേണ്ട, ഞാൻ ആ വീട്ടിൽ നിന്ന് പോന്നിട്ട് കുറച്ച് നേരായി, ഇപ്പൊ ഞാൻ ഏതായാലും ഒരു വിജനമായ സ്ഥലത്താണ്, ഇങ്ങോട്ടേക്ക് പോലീസുകാരൊന്നും വരില്ല എന്ന് പറയും. അപ്പോഴേക്കും അഭി പറയുന്നുണ്ട്, എടാ ഇപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്, പോലീസുകാർ നിന്നെ എങ്ങാനും പിടിക്കുമോ എന്ന് വിചാരിച്ച് ഞാൻ ഇത്ര നേരം ടെൻഷനിലായിരുന്നു എന്നൊക്കെ പറയും. അപ്പോഴേക്കും നിർമ്മൽ പറയുന്നുണ്ട്, ഇനിയിപ്പോ എന്നെ പിടിച്ചാൽ പോലും ഞാൻ ഒരിക്കലും നിന്റെ പേരൊന്നും പറയാൻ പോകുന്നില്ല, ഏതായാലും നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ റിസ്ക് എടുത്തത്, അതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടെ പൈസ വേണമെന്ന് പറയും. അപ്പോഴേക്കും അഭി പറയുന്നത്, എത്ര രൂപ വേണമെങ്കിലും നിനക്ക് ഞാൻ തരാം, പക്ഷെ നീ അവർക്ക് പിടിക്കൊടുക്കാതെ ഒന്ന് ഒളിച്ചു നിന്നാ മാത്രം മതി. അപ്പോഴേക്കും അതൊക്കെ ഞാൻ ചെയ്തോളാമെന്ന് നിർമ്മൽ പറയുന്ന സമയത്ത് തന്നെ അഭി പറയുന്നത്, ഈ കേസെല്ലാം പോലീസുകാർ വിട്ടു എന്നാ ഞാൻ കരുതിയത്, പക്ഷേ എന്റെ ഏട്ടൻ എന്ന് പറയുന്നവനുണ്ടല്ലോ, അവൻ ഇടയ്ക്കിടയ്ക്ക് ഈ കാര്യം അറിയാൻ വേണ്ടിയിട്ട് പോലീസുകാരെ അങ്ങ് ശല്യം ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് തന്നെ പോലീസുകാർ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് അന്വേഷിക്കുന്നത്, അതുകൊണ്ട് നീ ഒന്ന് സൂക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കട്ടോ അഭി ഫോൺ കട്ട് ചെയ്യുന്നത്.
എന്നാൽ ഇതേ സമയത്ത് നിർമ്മലിന്റെ കൂട്ടുകാരനെ പോലീസൊക്കെ ഓടിച്ചിട്ട് പിടിച്ചിട്ടുണ്ടാവില്ല. എന്നിട്ട് ചോദിക്കുന്നുണ്ട് എവിടെയാടാ നിർമ്മല എന്ന് ചോദിക്കുന്ന സമയത്ത് തന്നെ പറയുന്നില്ല. അപ്പോഴേക്കും രണ്ടെണ്ണം അങ്ങ് പൊട്ടിച്ചിട്ട് ചോദിക്കുന്നുണ്ട് എവിടെയാടാ എന്ന് ചോദിക്കുന്ന സമയത്ത് തന്നെ ആയിരിക്കട്ടോ എസ് ഐ സാറിന്റെ ഫോണിലേക്ക് ആദർശ് വിളിക്കുന്നത്. അപ്പോഴേക്കും എസ് ഐ ഇങ്ങനെ കോൺസ്റ്റബിൾസിനോട് പറയുന്നുണ്ട് ഇവരോട് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയെന്നൊക്കെ പറഞ്ഞ് ആദർശിന്റെ കോൾ അറ്റൻഡ് ചെയ്യാണ്. എന്നിട്ട് എസ് ഐ പറയുന്നുണ്ട് അവനെ കിട്ടിയില്ല കേട്ടോ, നിർമ്മലിനെ കിട്ടിയില്ല, അവന്റെ കൂട്ടുകാരനെ കിട്ടിയുള്ളൂ. അപ്പോഴേക്കും ഷോ കഷ്ടമായല്ലോ സാറേ, എന്നാലും അവനെ കിട്ടിയില്ലേ എന്ന് ചോദിക്കട്ടെ ആദർശ്. എന്നാൽ ഇവിടെ ഫോൺ സംഭാഷണമെല്ലാം കേട്ട് നിൽക്കുന്ന അബിക്കാവട്ടെ അതൊരാശ്വാസമായിരിക്കും. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് നയനക്കും നവ്യക്കും ഭയങ്കര സങ്കടമായിരിക്കും. ആ സമയത്തിന് എസ് ഐ സാർ ഇങ്ങനെ പറയുന്നുണ്ട് ഏതായാലും കൂട്ടുകാരനെ കിട്ടിയല്ലോ, ഇവനെ കൊണ്ട് ഞാൻ സത്യങ്ങളൊക്കെ പറയിപ്പിച്ചോളാം. അങ്ങനെ ഫോണൊക്കെ കട്ടാക്കിയതിനു ശേഷം ആദർശിനോടായിട്ട് നവ്യ പറയുന്നുണ്ട് ഞാൻ പറഞ്ഞില്ലേ അവൻ പഠിച്ച കള്ളനാണ്, അവൻ ഒരിക്കലും പോലീസിനെ ഒന്നും പിടികൊടുക്കില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് പറയും. അപ്പോഴേക്കും ആദർശ് പറയുന്നത് അതൊന്നും ഓർത്തിട്ട് വിഷമിക്കൊന്നും വേണ്ട, ഇന്നല്ലെങ്കിൽ നാളെ അവൻ പോലീസിന്റെ പിടിയിൽ പെടുക തന്നെ ചെയ്യും, അപ്പോഴേക്കും നമുക്ക് സത്യങ്ങളെല്ലാം തന്നെ അറിയാലോ എന്ന് പറയട്ടെ ആദർശ്. അപ്പോഴേക്കും നവ്യ പറയുന്നത് എങ്ങനെയെങ്കിലും സത്യങ്ങൾ അറിയണം, കാരണം അവൻ കാരണം എന്റെ ജീവിതത്തിൽ ആത്മഹത്യ വരെ ചെയ്താലോ എന്ന് പോലും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അവൻ എന്നെ അങ്ങ് കൊല്ലാതെ കൊല്ലുമായിരുന്നു, അതിന്റെ എല്ലാ തന്നെ വിഷമങ്ങളും എനിക്കുണ്ട് എന്നും പറയട്ടെ നവ്യ. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട് നവ്യ നിന്റെ സ്വഭാവത്തിലും ഒരുപാട് കുഴപ്പങ്ങളുണ്ട്, നീ ചുറ്റും നിൽക്കുന്ന ആൾക്കാരെയൊന്നും നോക്കാതെയാണ് പല കാര്യങ്ങളും ചെയ്യാറുള്ളത്. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാവാൻ വേണ്ടിയിട്ട് നീ നയനെ ഫോളോ ചെയ്യുന്നതായിരിക്കും നല്ലത് എന്ന് പറയട്ടെ ആദർശ്. അപ്പോഴേക്കും നവ്യ പറയുന്നുണ്ട് ആ കാര്യങ്ങളൊക്കെ ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ അവളുടെ ചേച്ചിയാണെങ്കിലും അവൾ എൻ്റെ അനിയത്തിയാണെങ്കിൽ പോലും ഒരു ചേച്ചിയുടെ പക്വതയോട് കൂടിയാണ് അവൾ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ എനിക്ക് അവളോട് നേരത്തെ പോലെ കുശുമ്പോ ദേഷ്യമോ ഒന്നും തന്നെയില്ല. അവൾ എന്നെ ഇത്ര കാലം സ്നേഹിക്കുന്നുണ്ട് എന്ന കാര്യം എനിക്ക് മനസ്സിലായത് ഇപ്പോഴാണ്. അതുകൊണ്ട് തന്നെ അവളോടൊപ്പം ചേർന്ന് നിൽക്കാനാണ് ഞാൻ ഇപ്പൊ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നവ്യ അവിടെ നിന്നങ്ങ് പോവും. അങ്ങനെ നവ്യ അവിടെ നിന്നും പോയ സമയത്ത് തന്നെ ആദർശിന്റെ അടുത്തേക്ക് നയന വരുന്ന സമയത്ത് തന്നെ ആദർശ് ഇങ്ങനെ പറയുന്നുണ്ട് അതെ നീ വലിയ ബെറ്റർ ആണെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്, അവളേക്കാൾ ഭേദമാണെന്ന് ഞാൻ ഉദ്ദേശിച്ചുള്ളൂ എന്ന് പറയും. അപ്പോഴേക്കും നയന പറയുന്നുണ്ട് അല്ല എന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, ആരുടെയും ഗുഡ് സർട്ടിഫിക്കറ്റ് ഒന്നും ഞാൻ ചോദിച്ചതുമില്ല. പിന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടാവുന്ന സമയത്ത് ജീവൻ പോലും പണയം വെച്ച് ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ ഞങ്ങൾക്ക് വെറുക്കാൻ പറ്റില്ല എന്നും പറയും. അപ്പോഴേക്കും ആദർശ് ചോദിക്കുന്നത് നീ ആരെ പറ്റി അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുന്ന സമയത്ത് തന്നെ നയന പറയുന്നുണ്ട് ഞാൻ എൻ്റെ ആദർശേട്ടനെ പറ്റി തന്നെയാണ് അങ്ങനെ പറഞ്ഞത്, ഞാൻ മറ്റാരെങ്കിലും പറ്റി പറഞ്ഞതായിട്ട് തോന്നിയോ എന്നും ചോദിക്കും. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട് ആ അങ്ങനെയുള്ള ചിന്തയൊക്കെ ഇടയ്ക്കൊക്കെ നല്ലതായെന്ന് പറയും. അപ്പോഴേക്കും അത് തിരിച്ചുള്ളത് നല്ലതാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നയന അവിടെ നിന്നങ്ങ് പോവാണ്. പിന്നീട് കാണിക്കുന്നത് അബിയായിരിക്കും. അബി അവിടെ ഭയങ്കര ടെൻഷനിലായിരിക്കും. കാരണം നിർമ്മലിന്റെ കൂട്ടുകാരനെ പോലീസിന് കിട്ടിയല്ലോ, ഇനി ആ പോലീസുകാർ അവനോട് അന്വേഷിച്ചു കഴിഞ്ഞാൽ നിർമ്മലിനെ പറ്റി എന്തെങ്കിലും വിവരം അറിഞ്ഞു കഴിഞ്ഞാൽ അബി കുടുങ്ങുമല്ലോ എന്നൊക്കെ ചിന്തിച്ച് ആകെ ടെൻഷൻ അടിച്ചിരിക്കാട്ടോ അബി. ഈ സമയത്തായിരിക്കും ഇതും കണ്ടുകൊണ്ട് തന്നെ നവ്യ അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ നവ്യ അടുത്തേക്ക് വന്ന് ചോദിക്കുന്നത് നിനക്ക് എന്താ ഒരു ടെൻഷൻ പോലെ എന്ന് ചോദിക്കും. അപ്പോഴേക്കും അബി പറയുന്നത് എനിക്ക് ടെൻഷനോ, എനിക്കൊരു ടെൻഷനോ ഇല്ല. അപ്പോഴേക്കും നവ്യ പറയുന്നത് ആ നിർമ്മലിന്റെ പുറകെ തന്നെയുണ്ട് പോലീസുകാർ, എങ്ങനെയെങ്കിലും അവനെ പോലീസുകാർ പിടിക്കും, അപ്പോഴേക്കും എല്ലാ സത്യവും പുറത്തു വരുമെന്നൊക്കെ ഇങ്ങനെ പറയട്ടെ നവ്യ. അപ്പോഴേക്കും അഭി ചോദിക്കുന്നത് നീ എന്തിനാ എപ്പോഴും അതിന്റെ പുറകെ തന്നെ നടക്കുന്നത്, ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതല്ലേ? അപ്പോഴേക്കും നവ്യ ചോദിക്കുന്നത് കഴിഞ്ഞെന്നോ, ആ ഒരു കാര്യത്തിൽ ഞാൻ എത്രമാത്രം വിഷമിച്ചു, നീയും നിന്റെ അമ്മയെ പോലും എന്നെ സംശയിച്ചില്ലേ എന്ന് ചോദിക്കും. അപ്പോഴേക്കും അഭി പറയുന്നത് അത് അന്നല്ലേ, അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ, ഇപ്പൊ എനിക്കറിയാം നിന്റെ ഭാഗത്ത് ശരിയുണ്ട് എന്ന് എനിക്കറിയാം, പിന്നെ എന്തിനാ നീ വീണ്ടും ഇതിന്റെയൊക്കെ പുറകെ നടക്കുന്നത്?
അവന്റെ സ്വഭാവമൊന്നും ശരിയല്ല. അതുകൊണ്ട് തന്നെ നീ ഇനിയും ഇതിന്റെ പുറകെ നടന്നു കഴിഞ്ഞിട്ടെങ്കിൽ പിന്നെ അവൻ എന്താ ചെയ്യാന്നും അറിയാൻ പറ്റില്ല. അപ്പോഴേക്കും നവ്യ പറയുന്നത് അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. ഇപ്പോഴത്തെ കാലത്ത് പെൺകുട്ടികൾ കുറച്ചൊക്കെ സ്ട്രോങ് ആയി നിന്നാൽ മാത്രമേ അങ്ങനെയുള്ള എല്ലാ അവന്മാരുടെയും കൊമ്പൊക്കെ നമുക്ക് ഒടിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഒരു പെൺകുട്ടികളും അങ്ങനെയൊന്നും ചെയ്യാറില്ല, അതാ പ്രശ്നം. ഈ ഒരു കാര്യത്തിൽ ഞാൻ എന്തായാലും ഒരു ഇഞ്ച് പോലും പുറകേട്ട് പോവില്ല. കാരണം എല്ലാവരും എന്റെ സ്വഭാവത്തെയാണ് സംശയിച്ചത് എന്ന് പറയും. അപ്പോഴേക്കും അഭി പറയുന്നത് ഇല്ല, ഇപ്പൊ അങ്ങനെയൊന്നുമില്ല, ഏതായാലും ഇതിന്റെ പേരിൽ നിനക്ക് നഷ്ടമൊന്നും വന്നില്ലല്ലോ, അതുകൊണ്ട് നീ ഇനിയും ഇതിന്റെ പുറകെയൊന്നും പോവണ്ട എന്നൊക്കെ പറയട്ടെ അഭി. അപ്പോഴേക്കും നവ്യ ചോദിക്കുന്നത് എന്ത് നഷ്ടം വന്നില്ല എന്നോ? സാമ്പത്തിക നഷ്ടമുണ്ടായിട്ടില്ല, എന്റെ സ്വഭാവത്തെയാണ് എല്ലാവരും സംശയിച്ചത്, അങ്ങനെ എന്റെ മാനമാണ് പോയത്. ഒരു പെണ്ണിന് അവളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയത് മാനം തന്നെയാണ്. അതുകൊണ്ട് ഇതിന്റെ പുറകെ തന്നെ കാണും ഞാന്. അവനെ ഞാൻ കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. അവനങ്ങനെ രക്ഷപ്പെടുമെന്നും ആരും ഓർക്കണ്ട. എനിക്ക് ഒരുപാട് ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ഇന്നേ വരെ ഞാൻ ആരെയും പ്രേമിച്ചിട്ടില്ല. അതാണ് അവനെ മുതലാക്കിയത്. അതുകൊണ്ട് അവനെ പിടിക്കുക തന്നെ വേണം. ഞാൻ അവനെ പിടിക്കുക തന്നെ ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ പറയണ്ട നവ്യ. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് ഭയങ്കര ടെൻഷനായിരിക്കും അബിക്ക്. അപ്പോഴേക്കും അബിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് നവ്യ ഇങ്ങനെ പറയുന്നുണ്ട്, ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ പിടിക്കുകയും ചെയ്യും, അതിന്റെയൊക്കെ ഫലം എന്താണെന്ന് അവൻ അറിയുകയും ചെയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ അവിടെ നിന്നങ്ങ് പോവാണേ. അപ്പോഴേക്കും ഇനി താൻ പിടിക്കപ്പെട്ടാലോ എന്നൊക്കെ ചിന്തിച്ച് ഭയങ്കര ടെൻഷനോടെ നോക്കി നിൽക്കായിരിക്കട്ടെ അബി. പിന്നീട് കാണിക്കുന്നത് അനി അവിടെ പുറത്തു നിന്നിട്ട് ഇങ്ങനെ നിർത്താതെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ തൂണിൽ ചാരിയിട്ടൊക്കെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കനകദുർഗയ്ക്ക് ഒരു സംശയം, ഇനി ഒരു പക്ഷേ ഇവൻ എന്റെ നന്ദുവിനായിരിക്കും വിളിക്കുന്നത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് കനകദുർഗയായിട്ട് വേഗം നന്ദുവിനെ വിളിച്ചു നോക്കും. കനകദുർഗ ഫോൺ ചെയ്ത് ചോദിക്കുന്നുണ്ട്, മോളെ നീ ഇത്ര നേരം ആരെങ്കിലും വിളിക്കുമായിരുന്നു, നിന്റെ ഫോൺ നേരത്തെ വിളിച്ചപ്പോൾ എൻഗേജ്ഡ് ആയിരുന്നല്ലോ എന്ന് പറയും. അപ്പോഴേക്കും നന്ദു ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എന്താ വട്ടുണ്ടോ, എന്റെ ഫോണിലേക്ക് ആരും വിളിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ എൻഗേജ്ഡ് ഒന്നും അല്ലായിരുന്നു എന്നും പറയും. ആ എന്നാ പിന്നെ വേറെ ഏതെങ്കിലും കോള് കയറി വന്നതായിരിക്കും എന്നൊക്കെ പറയട്ടെ കനക. ആ സമയത്തിന് നന്ദു ചോദിക്കുന്നുണ്ട്, അല്ല അമ്മ എന്തിനാ ഇപ്പൊ വിളിച്ചേന്ന് ചോദിക്കും. അപ്പോഴേക്കും കനക പറയുന്നുണ്ട്, എന്റെ മോളുടെ ശബ്ദം ഒന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്. പിന്നെ എന്റെ മറ്റു രണ്ട് മക്കളും എന്റെ കൂടെയുണ്ട്, എന്റെ നന്ദൂട്ടനല്ലേ എന്റെ കൂടെ ഇല്ലാത്തത്. അങ്ങനെ കനകദുർഗ ഫോണിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിന് ആ അത് നേരായെന്ന് പറഞ്ഞ് ഇനി ഞാൻ കുറച്ചു നേരം സംസാരിക്കാമെന്നൊക്കെ പറഞ്ഞ് വേഗം ആ ഒരു ഫോണങ്ങ് തട്ടിപ്പറിച്ച് വാങ്ങിക്കട്ടോ നീ. എന്നിട്ട് നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, നന്ദു നന്ദു എന്താ ഇപ്പൊ പുറത്തേക്കൊന്നും വരാത്തേ, എനിക്ക് നന്ദുവിനെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറയും. അപ്പോഴേക്കും അനിയുടെ വോയിസ് കേട്ട ഉടനെ തന്നെ നന്ദുവിനാവട്ടെ എങ്ങനെ പ്രതികരിക്കണമെന്നറിയാതെ പറയുന്നുണ്ട്, ഞാൻ ഫോണ് വെക്കുവാട്ടോ എന്ന് പറയും. ആ സമയത്തിന് അനി പറയുന്നുണ്ട്, വെക്കരുത്, ഞാൻ പറയുന്നത് മുഴുവൻ കേട്ടിട്ട് മാത്രം നീ ഫോൺ വെച്ചാൽ മതി. എന്നാൽ ഇവരുടെ സംസാരം കേട്ട് കനകദുർഗ അവിടെ ഭയങ്കര ടെൻഷൻ ആവുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ അങ്ങനെ ഒരുപാട് സംസാരിക്കൊന്നും വേണ്ട, ആ ഫോൺ ഇങ്ങ് കാട്ടിക്കെന്ന് പറഞ്ഞത് വാങ്ങിക്കാൻ നോക്കും. അപ്പോഴേക്കും അതെ ഞാൻ പറയാനുള്ള കാര്യങ്ങളൊക്കെ മുഴുവനായിട്ട് പറഞ്ഞിട്ട് തരാം ആന്റി എന്നൊക്കെ പറഞ്ഞ് നിൽക്കണ്ട അനി. എന്നാൽ ഇവരുടെ സംസാരം കേട്ടുകൊണ്ടായിരിക്കട്ടെ നയന അങ്ങോട്ടേക്ക് വരുന്നത്. നയന വന്നിട്ട് ഇങ്ങനെ കനകദുർഗയോട് ചോദിക്കുന്നുണ്ട്, ഇതെന്താ അമ്മ ഇങ്ങനെ അനി നന്ദുവിനോട് സംസാരിച്ചു എന്ന് ഓർത്ത് എന്താ കുഴപ്പം? അപ്പോഴേക്കും അങ്ങനെയല്ല മോളെ എന്നിങ്ങനെ കനകദുർഗ പറയുന്ന സമയത്ത് തന്നെ നയന പറയുന്നുണ്ട്, അവരിതിനു മുൻപ് ഫ്രണ്ട്സായിട്ട് നല്ല രീതിയിൽ തന്നെ സംസാരിച്ചുകൊണ്ടിരുന്നതല്ലേ, അമ്മ എന്തിനാ പിന്നെ ഇതിനിങ്ങനെ ടെൻഷൻ അടിക്കുന്നത് എന്ന് ചോദിക്കും. അപ്പോഴേക്കും അനി പറയുന്നത്, ഇതിപ്പോ ഞാൻ വിളിച്ച കോളല്ല, ആന്റി നന്ദുവിനോട് സംസാരിക്കുന്ന സമയത്ത് ഞാൻ ആ ഫോൺ മേടിച്ച് സംസാരിച്ചതേ ഉള്ളൂ എന്ന് പറയും. എന്നാൽ ഇവരുടെ തമ്മിലുള്ള സംസാരമെല്ലാം കേൾക്കുന്ന സമയത്ത് നന്ദു ആട്ടെ ഫോണങ്ങ് കട്ട് ചെയ്യണേ. അപ്പോഴേക്കും അനി പറയുന്നുണ്ട്, എന്തായാലും കോള് കട്ടായി, ഇനി ഞാൻ പിന്നീട് നന്ദുവിനെ വിളിച്ചോളാം എന്ന് പറയും. അപ്പോഴേക്കും കനകദുർഗ പറയുന്നുണ്ട്, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുന്ന സമയത്തിന് അനി അവിടെ നിന്നങ്ങ് പോവാണ്.
അങ്ങനെ അനി അവിടെ നിന്നും പോയതിനു ശേഷം നയന അവിടെ കനകദുർഗയോട് ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാ അവർ ഫോൺ ചെയ്യുന്നത് തടയുന്നത്, ഇതിനു മുൻപും അവർ നല്ല ഫ്രണ്ട്സ് ആയിരുന്നില്ലേ എന്ന് ചോദിക്കും. അപ്പോഴേക്കും അതൊന്നും ശരിയാവില്ല മോളെ എന്ന് കനകം പറയുന്ന സമയത്തിന് അതെ അതെന്താ ശരിയാവാത്തത് എന്നാണ് ഞാൻ ചോദിച്ചത് എന്ന് പറയട്ടെ നയന. അപ്പോഴേക്കും കനകദുർഗ പറയുന്നുണ്ട്, അനി കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയല്ലേ അനാമിക, അനാമികക്ക് നന്ദുവിന്റെയും അനിയുടെയും കാര്യത്തിൽ നല്ല സംശയമുണ്ട് എന്ന് പറയും. അപ്പോഴേക്കും അതെന്തിനാ സംശയിക്കുന്നത് എന്ന് നയന ചോദിക്കുന്ന സമയത്തിന് കനകം പറയുന്നുണ്ട്, പല പ്രാവശ്യം അനാമിക ഇവിടെ വന്നപ്പോഴും അനി കൂടുതൽ പ്രാധാന്യം നന്ദുവിന് കൊടുത്തതിൽ അനാമികക്ക് നല്ല വിഷമമുണ്ട് എന്ന് പറയും. അതുകൊണ്ട് അക്കാര്യം നമ്മൾ എന്തിനാ ഇങ്ങനെ വലുതാക്കാൻ പോകുന്നത്? അപ്പോഴേക്കും നയന ചോദിക്കുന്നുണ്ട്, നന്ദു നേരത്തെയും ഇങ്ങനെ തന്നെ അല്ലായിരുന്നോ? അവൾക്ക് ചെറുപ്പം മുതലേ ആൺകുട്ടികളോടായിരുന്നു കൂട്ട്. എന്നിട്ടിപ്പോ അമ്മ എന്തിനാ ഇപ്പൊ ഈ കാര്യത്തിന് ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത് എന്ന് ചോദിക്കാണ് നയന. അപ്പോഴേക്കും കനക പറയുന്നുണ്ട്, അതെ ഇപ്പൊ എനിക്ക് അവളുടെ കാര്യത്തിൽ ടെൻഷൻ ഉണ്ട്, അവൾക്ക് വിവാഹപ്രായമായി എന്ന് നിനക്കറിയാലോ, അതുകൊണ്ട് ഇനി അധികം ആണുങ്ങളായിട്ട് കൂട്ടൊന്നും വേണ്ട, അത് ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് കനകം അവിടെ നിന്നങ്ങ് പോവാണ്. അപ്പോഴേക്കും നയനയുടെ മനസ്സിലേക്കാവട്ടെ നയനയും നന്ദുവും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട് എന്നിങ്ങനെ സംശയത്തോടെ നോക്കി നിൽക്കാട്ടോ. പിന്നീട് കാണിക്കുന്നത് ജാനകി അവിടെ വളരെയധികം വിഷമത്തോടെ എന്തൊക്കെ ഇങ്ങനെ ചിന്തിച്ചു നിൽക്കുന്ന സമയത്തിന് എന്താ ജാനകി നിനക്ക് ടെൻഷൻ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് തന്നെ ജലജയും അഭിയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, എല്ലായിടത്തും കല്യാണം വിളിക്കാൻ വേണ്ടി ഞങ്ങൾ പോകുന്നുണ്ട്, ഞങ്ങളുടെ കൂടെ അനിയും കാണും, പക്ഷെ ഇപ്പോഴും അവൻ ഈ വിവാഹത്തോടൊന്നും വലിയ താല്പര്യമില്ല എന്ന് പറയട്ടെ ജാനകി. അപ്പോഴേക്കും ജലജ ചോദിക്കുന്നുണ്ട്, അവന് താല്പര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാ നിങ്ങളിങ്ങനെ നിർബന്ധിച്ച് അവനെ വിവാഹം കഴിപ്പിക്കാൻ പോകുന്നത് എന്ന് ചോദിക്കും. അപ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, അവന്റെ മുത്തശ്ശനാണ് ഈ വിവാഹത്തിന് വാക്ക് കൊടുത്തത്, അതുകൊണ്ട് തന്നെ ആ വാക്കിനി ഒരിക്കലും മാറാൻ പറ്റത്തില്ല എന്ന് പറയും. അപ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, അതിപ്പോ അനിയുടെ മനസ്സിൽ മറ്റേതോ പെൺകുട്ടി ഉണ്ടെന്നൊരു സംശയമുണ്ടെന്ന് പറയാണേ. അപ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, അതെ അതുപോലെ ഒരു സംശയം എനിക്കും തോന്നി എന്ന് പറയും. അപ്പോഴേക്കും കിട്ടിയ അവസരം ഒന്ന് കൊഴിപ്പിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ അഭി പറയുന്നുണ്ട്, അതെ എനിക്കും പലപ്പോഴും അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട്, അവൻ മറ്റൊരു പെൺകുട്ടിയുടെ കൂടെ പാർക്കിലൂടെയൊക്കെ ചുറ്റിക്കറങ്ങി നടക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് പലപ്പോഴായിട്ട്. അവരുടെ ആ ഒരു മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് അത് വെറും ഒരു സുഹൃത്ത് ബന്ധമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല എന്നും പറയും. അപ്പോഴേക്കും ജലജ അവിടെ സംശയത്തോടു കൂടി അഭിയുടെ മുഖത്തേക്ക് നോക്കുന്ന സമയത്ത് വെറുതെ പറയണമെന്ന് ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട് അഭി. അപ്പോഴേക്കും ജലജ ഇങ്ങനെ ജാനകിയോട് പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഈ ഒരു വിവാഹം വേണ്ട എന്ന് മുത്തശ്ശനോട് കൂടെ ആലോചിച്ചിട്ട് വിവാഹം വേണ്ട എന്ന് വെക്കുന്നതല്ലേ നല്ലത്, വെറുതെ എന്തിനാ അവനെ കൊണ്ട് നിർബന്ധിച്ചിങ്ങനെ കല്യാണം കഴിപ്പിക്കുന്നത് എന്ന് ചോദിക്കട്ടെ ജലജ. അപ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇക്കാര്യം നിങ്ങൾ പോയിട്ട് അച്ഛനോട് പറ, എന്നിട്ട് അച്ഛൻ എന്താ അച്ഛൻ തീരുമാനം എടുക്കട്ടെ എന്ന് പറയും. എന്നാൽ ഇവരുടെ സംസാരമെല്ലാം കേട്ടുകൊണ്ട് തന്നെ കനകദുർഗ അവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്തിന് ജാനകി ഇങ്ങനെ പറയുന്നുണ്ട്, ഓ ഇനിയിപ്പോ അതൊന്നും നടക്കുന്ന കാര്യമില്ല, ഇനി ഒരിക്കലും ഈ വിവാഹം മുടങ്ങി പോവില്ല, അല്ലെങ്കിൽ ഇത് മാറ്റി വെക്കാനൊന്നും ആരും ശ്രമിക്കില്ല. ഇനി ഒരു പക്ഷേ ഈ വിവാഹം വാങ്ങാനും മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഒരു പെൺകുട്ടിയുടെ അവസ്ഥയൊന്ന് ഓർത്തു നോക്കുക എന്ന് പറയും. അപ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, അപ്പൊ പിന്നെ മറ്റേ പെൺകുട്ടിയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്, അനി സ്നേഹിക്കുന്ന പെൺകുട്ടിയുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ആലോചിച്ച് നോക്ക് എന്നൊക്കെ പറയട്ടെ ജലജ. അപ്പോഴേക്കും അതേപ്പറ്റി ഭയങ്കര വിഷമത്തോടെ ഇങ്ങനെ ജാനകി നിൽക്കുന്ന സമയത്തിന് വീണ്ടും ജലജ പറയുന്നുണ്ട്, ഏതായാലും പറയാനുള്ളതൊക്കെ ഞങ്ങൾ പറഞ്ഞു, ഇനി അമ്മയും മോനും ചേർന്ന് എന്താ വേണ്ടതെന്ന് വെച്ചാൽ തീരുമാനിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ജലജ അവിടെ നിന്നങ്ങ് പോവാണ്. എന്നാൽ ഇവരുടെ സംസാരമെല്ലാം കേട്ടുകൊണ്ട് കനകദുർഗ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നല്ലോ. കനകദുർഗ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഈശ്വര ഈശ്വര എന്തായാലും എന്റെ മകളുടെ കാര്യമൊന്നും ഇവരെടുത്ത് പറഞ്ഞില്ലല്ലോ, രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആശ്വാസപ്പെടുകട്ടോ.
പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ ആയ സമയത്ത് അനി അവിടെ ബൈക്കും എടുത്തിട്ട് ഇങ്ങനെ പുറത്തേക്ക് പോവുകയാണ്. അപ്പോഴേക്കും നയനക്കാവട്ടെ അനിയുടെ കാര്യത്തിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അനി എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്നതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നയന അവിടെ അനിയെ ഫോളോ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കും. അങ്ങനെ നയന അടുക്കളയിലേക്ക് ഓടി വന്നിട്ട് ഇങ്ങനെ കനകദുർഗയോട് പറയുന്നുണ്ട്, അമ്മ എനിക്കൊന്ന് പുറത്തേക്ക് പോകണം. അപ്പോഴേക്കും എങ്ങോട്ടേക്കാ മോളെ എന്ന് ചോദിക്കുന്ന സമയത്ത് തന്നെ പറയുന്നുണ്ട്, എനിക്ക് കല്യാണിയെ ഒന്ന് കാണണം, അവളെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പുറത്തേക്ക് പോകുന്നത് എന്ന് പറയുന്ന സമയത്ത് തന്നെ കനകം പറയുന്നുണ്ട്, ശരി മോളെ, നീ കല്യാണി മോളെ കണ്ടിട്ട് ഇപ്പൊ ഒരുപാട് കാലമായില്ലേ, മോളോട് ഇടയ്ക്കൊക്കെ നീ ഇങ്ങോട്ടേക്ക് വരാൻ പറ, ഇവിടെ വന്ന് ഇടയ്ക്കൊക്കെ നിൽക്കാൻ പറ. അപ്പോഴേക്കും അതൊക്കെ ഞാൻ പറയാം അമ്മേ, ഏതായാലും ഞാൻ ഒന്ന് പുറത്തു പോവാ, അമ്മ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയേക്കണേ എന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചുകൊണ്ട് നയനാവട്ടെ വേഗം പുറത്തേക്ക് പോവാണ്. ഈ സമയത്തിന് കനകദുർഗ പറയുന്നുണ്ട്, അടുക്കളയിലെ കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ നോക്കിക്കോളാം, മോള് പോയിട്ട് വാ എന്നൊക്കെ പറഞ്ഞ് നയന അവിടെ നിന്ന് പറഞ്ഞയക്കാണ്. അങ്ങനെ നയനാവട്ടെ അനിയെ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് അനന്തപുരിയിൽ നിന്ന് പടിയിറങ്ങി പോകുന്ന സമയത്ത് കറക്റ്റ് സമയത്തായിരിക്കും ഒരു വണ്ടി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോഴേക്കും ആ ഒരു വണ്ടി വരുന്നതും കണ്ടിട്ട് ആകെ ഇങ്ങനെ ഷോക്കായി നിൽക്കുന്ന നയനയെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസ് ഒക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.